എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, ഇന്നലെ നമ്മൾ ഇൻട്രോ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അർഹതപ്പെട്ടവർക്ക് ഗിഫ്റ്റ് കൊടുക്കാന്ന്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ആയിട്ട് കൊടുക്കുന്നത് പോക്കോൻ്റെ ഫോണാണ്. Poco M six Pro five G ആണ് നമ്മൾ കൊടുക്കാൻ കരുതിയിട്ടുള്ളത്. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കൂപ്പൺ എമൗണ്ട് എന്ന് വെച്ചാൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നിങ്ങളിലേക്ക് എത്താൻ നറുക്കെടുക്കുന്നത് എങ്ങനെയാണ് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. അത് നമ്മൾ എന്താ ലൈവായിട്ടാണ് നമ്മൾ നറുക്കെടുക്കുക. ഓക്കെ, അപ്പോൾ അതിപ്പോൾ ഈ മൂന്ന് കാറ്റഗറി എന്ന് പറയും. ഈ മൂന്ന് കാറ്റഗറി നമ്മൾ ലൈവായിട്ടാണ് നറുക്കെടുക്കുക. ഈ നറുക്കെടുത്തപ്പോൾ എന്താ ഫസ്റ്റ് ഫസ്റ്റ് നറുക്കെടുത്തു, അതുപോലെ തന്നെ സെക്കൻഡ് നറുക്കെടുത്തു, അതുപോലെ തേർഡ് നറുക്കെടുത്തു. ഇതൊരു മൂന്ന് വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യും. അപ്പോൾ ഫസ്റ്റ് നറുക്കെടുത്തു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഫോൺ കൊടുക്കുന്നത് ആ കുട്ടിക്ക് അല്ലെങ്കിൽ ആ ഒരു ഭാഗ്യശാലിക്ക് കൊടുക്കുന്നത് നമ്മൾ ഡയറക്റ്റ് ഒരു വീഡിയോ എടുത്താണ് നമ്മൾ ചെയ്യും. ഓക്കെ, അതുപോലെ സെക്കൻഡ് ആയിട്ട് കൊടുക്കുന്നത് നമ്മൾ ഡയറക്റ്റ് ഒരു വീഡിയോ എടുത്താണ് ചെയ്യുക. അങ്ങനെ മൂന്ന് വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെ വരിക. നമ്മളൊരു പ്രൊഡക്റ്റ് നമ്മൾ അല്ലെങ്കിൽ വേണ്ട, നമ്മളൊരു നറുക്കെടുപ്പ് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് അതിനൊരു കണ്ടിന്യൂറ്റി ആയിക്കാണ്ട് ഒരു മൂന്ന് വീഡിയോ എന്തായാലും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ഏഹ് അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളെല്ലാവരും എൻ്റെ ഫാമിലി ആയിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും ആണ് ഓരോ ഭാഗ്യശാലിക്കും കൂപ്പണാണെങ്കിലും അല്ലെങ്കിൽ ഗിഫ്റ്റ് ആയിട്ടൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കുക. ഓക്കെ, ഞാൻ ഒരു പുതിയ കൺസെപ്റ്റ്, അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്യണം എന്നേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഞാനൊരു ഞാൻ എന്താണ് വ്യത്യസ്തമായിട്ട് ചിന് ചെയ്യാന്ന് കരുതിയപ്പോൾ ഒരു ഞാൻ ഒരു ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് കാലം യൂട്യൂബ് ചാനൽ തുടങ്ങണം, അങ്ങനെ തുടങ്ങണം, ഇങ്ങനെ തുടങ്ങണം. അപ്പോൾ എന്താണ് കൺസെപ്റ്റ് എന്ന് ഇതുവരെ അറിയില്ല. പക്ഷേ ആദ്യം ഉണ്ടായിരുന്നു ഇങ്ങനെ തുടങ്ങിയാൽ എങ്ങനെ ആവും തുടങ്ങണം എന്ന് കരുതിയിട്ടുണ്ട്. പക്ഷേ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങോട്ട് തുടങ്ങിയതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾ കൂടെ നിൽക്കുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോകൾ, ഞാൻ ഇടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എപ്പോഴും നോട്ടിഫിക്കേഷനായിട്ട് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ആ നോട്ടിഫിക്കേഷൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.